ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، قال الله تعالى في شأن حبيبه: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا وشفينا وحبيبنا ومولانا محمد وعلى آل سيدنا ونبينا ومولانا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. അർഹമർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ തൃപ്തിപ്പെട്ട് സ്വീകരിച്ച് ശൈഖന്മാരുടെ ഉസ്താദന്മാരുടെ പ്രത്യേകിച്ച് നൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹു അവരുടെ മദദും ഫൈലാനും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹു. അവർ ഈ സുലൂക്കിൽ വിജയിച്ചതുപോലെ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാഹുവേ. കുടുംബത്തിന് സമാധാനം നൽകണേ അല്ലാഹുവേ. ബിജാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അറ്റമില്ലാത്ത അനുഗ്രഹവും ഫضലും കൃപയും കൊണ്ട് നമ്മെ അവൻ്റെ ഹബീബും ഇരലോക നേതാവും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൈറു ഉമ്മത്തികളാക്കി ലോകത്ത് അല്ലാഹു നമ്മളെ കൊണ്ടുവന്നു. അൽഹംദുലില്ലാഹ്. തന്നെയുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തികളായതിൽ സന്തോഷവും അവസ്ഥയും അഭിമാനവും അല്ലാഹു നമുക്ക് നൽകി. അൽഹംദുലില്ലാഹ്. മാത്രമല്ല ഈ ആഖിർ സമാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാമിലും മുറബ്ബിയുമായ ശൈഖുനാനെ നൽകി അല്ലാഹു നമ്മളെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്. നൂറുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഖുതുബുൽ മശായിഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ശംസുൽ മശായിഖ് തവ്വലല്ലാഹു ഉംറഹു. ഈ മഹാന്മാരെ കൊണ്ട് അല്ലാഹു നമ്മളെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്. ശൈഖുനാക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും ആരോഗ്യവും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അവരുടെ വലിയ നിഴലിലായി ജീവിച്ച് മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട നൂർ ഉസ്താദ് നസ്രുല്ലാ ഷാ ഗഹൂരി നൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ആശിക്കീങ്ങളായ നമ്മളും, നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു സന്ദർഭങ്ങളാണ് ഒരു നിലക്ക് പറഞ്ഞാൽ. കാരണം കുടുംബത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉസ്താദ് അവരുടെ അള്ളാഹു മറക്കുന്നത് അവിടുത്തെ ഭാര്യ, ഉസ്താദിന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയതായിരിക്കുന്ന ഭാഗ്യം ഈ നാട്ടിലൊരു പെണ്ണുങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
ബഹുമാനപ്പെട്ട കമാലുല്ലാ ഷാ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ പത്നി മഹദി ഉമ്മു, അള്ളാഹു ഉമ്മുവിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആ അവർക്ക് കിട്ടിയതായിരിക്കുന്ന ആ ഒരു നിയമത്ത് തന്നെയാണ് നൂറുസ്താദിന്റെ ഭാര്യയ്ക്കും കിട്ടിയത്. ഇത്രയും നല്ലൊരു ഭർത്താവിന് എവിടുന്ന് കിട്ടും? ഒരു ഫൈലി ഒരു ആലിമെന്ന് മാത്രമല്ല, എല്ലാ നിലക്കും തികഞ്ഞതായിരിക്കുന്ന ഒരു ആരിഫുമില്ല. അള്ളാഹുൽ മുത്തബത്തിലായ എന്താണ് ഫനാ, എന്താണ് ബഖാ, എന്താണ് മുഷാഹദ, ഞാൻ എന്തിനാണ് കൂടുതൽ പറയുന്നത് നിങ്ങൾക്കറിയാം. എല്ലാ സംഗതിയിലും ഹാലിയായി തൻ്റെ അവസ്ഥ കൊണ്ട് നമ്മൾക്ക് കാണിച്ചെന്ന മഹാനാണ്. ഉസ്താദിന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുക്ക് ശുക്ർ ചെയ്യേണ്ട സമയങ്ങളാണ്. അള്ളാഹുവെ, ഇത്ര നല്ലൊരു ഭർത്താവിനെ നീ എനിക്ക് നൽകിയല്ലോ, അൽഹംദുലില്ലാ. എൻ്റെ കുടുംബത്തിൽ വേറെ ആർക്ക് കിട്ടിയിട്ടുണ്ട്? എത്ര നല്ല ഭർത്താവിനെയാണ് നാളെ ആഖിറത്തിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ എന്നെ കൈനീട്ടി സ്വീകരിക്കാൻ എൻ്റെ ഭർത്താവ് അള്ളാഹുവെ നിന്റെ വിലായത്തിൽ ഉന്നതമായ പദവി അലങ്കരിച്ചവരല്ലേ എന്ന് പറഞ്ഞ് സമാധാനിക്കാം. സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മക്കളെ സംബന്ധിച്ചിടത്തോളം എത്ര നല്ല പിതാവിനെയാണ് നൽകിയത്, ആ നൽകിയ റബ്ബിനെ നിങ്ങൾ ശുക്ർ ചെയ്യുക. എത്ര നല്ല ഉപ്പാനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്, അൽഹംദുലില്ലാ. ഈ നാട്ടിൽ ആർക്കാണ്, അല്ലെങ്കിൽ ലോകത്ത് ആർക്കിങ്ങനെ കിട്ടും? വളരെ ചുരുക്കം ആളുകൾക്ക് ഇങ്ങനെ ഉപ്പമാരെ കിട്ടുള്ളൂ. വളരെ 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 ചുരുക്കം, വളരെ ചുരുങ്ങിയ വ്യക്തികൾക്ക് ഇങ്ങനെ ഉപ്പാനെ കിട്ടുള്ളൂ. ഇത്ര നല്ല ഉപ്പാനാണ് കിട്ടിയത്. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ചു എന്ന് മാത്രമല്ല, ഒരു ശൈഖിനെ സ്വീകരിച്ചിട്ട് ആ ശൈഖിന്റെ മാതൃകയിൽ അവിടുത്തെ ഇൽമ ചില്ലയോട് ചില്ല, അങ്ങൊന്നും ഇങ്ങോളം ഉസ്താദ് ചില്ല കൊടുത്തില്ലേ ഹൈദരാബാദിൽ. നമുക്കൊക്കെ അത് എത്ര വലിയ മാതൃകയാണ്, അൽഹംദുലില്ലാ. ശൈഖുനാന്റെ വിസാല് കഴിഞ്ഞ ഉടനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ആ ചില്ല, അതിന് മുമ്പൊക്കെ എത്രയോ ചില്ലകളുണ്ട്. തൊണ്ണൂറ്റി ഒന്നില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് Shaikhuna ആരിഫുദ്ദീൻ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സ്ഥാനപതിയായി നടന്ന് റബീഉൽ അവ്വൽ റബീഉൽ ആഖിറിലെ ആദ്യത്തെ ചില്ലയിൽ ഞങ്ങളുണ്ടായിരുന്നു. നൂറുസ്താദായിരുന്നു ഞങ്ങളെ അമീർ. അന്ന് ആ ചില്ല വല്ലാത്തൊരു ചില്ലയായിരുന്നു. ആ ചില്ല കഴിഞ്ഞായിരുന്നു എനിക്ക് Shaikhuna ഖിലാഫത്ത് നൽകിയിരുന്നത്. ആ ചില്ലയിലെ മുഴുവനും ഉസ്താദ് ഞങ്ങളും ഒന്നിച്ച് ഉസ്താദിന്റെ തഅലീമായിരുന്നു. അപ്പൊ ആ തഅലീമൊക്കെ കഴിഞ്ഞ് ഉറൂസിന്, ശൈഖുനാന്റെ ഒന്നാമത്തെ ഉറൂസിന് എൻ്റെ ഉപ്പയും ഇവരൊക്കെ വരുന്നുണ്ട്. അപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ കൂട്ടാൻ പോകാൻ വേണ്ടി നൂറുസ്താദിനോട് ഞാൻ ചോദിച്ചു, ആ പള്ളിയിൽ ഉപ്പാനെ കൂട്ടാൻ പോകാൻ. ഉസ്താദ് പറഞ്ഞ വാക്ക്, നമ്മൾ ചില്ലൊക്കെ പോന്നപ്പോഴുള്ള കണ്ണല്ലപ്പം, നിങ്ങൾ നാട്ടിൽ നിന്നും പോന്നപ്പോ ഉപ്പാനെ കണ്ട മാതിരി അല്ല ഇനി കാണേണ്ടത്. Shaikhuna തങ്ങൾ തന്ന ഈ തഅലീമിന്റെ ശൈഖുനാന്റെ കണ്ണട വെച്ച് കാണണം.
ഷെയ്ഖുനാന്റെ ആ നോട്ടം, ഈ നോട്ടം എന്റേതല്ല, ഈ നോട്ടം ഷെയ്ഖുനാൻ്റെതാണ്. Shaikhuna എങ്ങനെയാണ് ഈ മാസിവല്ലാനെ കാണുന്നത്, അങ്ങനെ കാണാൻ തുടങ്ങിയിട്ട് ആ താലീമിന്റെ അന്ന് കുറച്ച് താലീമുകളൊക്കെ Shaikhuna തോനെ പറഞ്ഞിരുന്നു. അതൊക്കെ എന്നോട് പറഞ്ഞ് ഉപദേശിച്ചാണ് ഉസ്താദ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ചത്. ഉസ്താദിന്റെ ആ വാക്കുകൾ ഇപ്പോഴും എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ് പല സന്ദർഭത്തിലും. അത് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഉപ്പാനെ കാണുമ്പോഴൊക്കെ ഉസ്താദ് ഉപദേശിച്ചത് ഓർമ്മ വരികയായിരുന്നു. ഉപ്പാന്റെ മുഖത്ത് നോക്കുമ്പോൾ ഇത് അള്ളാഹുവിന്റെ മംലൂക്കാണ്, മിൽക്കാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള താലീമുകളൊക്കെ അള്ളാഹുവിന്റെ ദർജനേറ്റി കൊടുക്കട്ടെ. അങ്ങനെ അന്ന് മുതൽക്കാണ് ഞങ്ങൾ തമ്മിൽ വളരെ ബന്ധമായത്. ആ ഖിലാഫത്ത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഒന്നില് ഞങ്ങളെ വീട്ടിൽ ഉസ്താദ് ഹൽക്ക സ്ഥാപിച്ചപ്പോ ഏലങ്കുളം ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹു ഉസ്താദ് ഹൽക്കക്ക് വരുമായിരുന്നു. ഉസ്താദ് വരാത്ത ദിവസങ്ങളിൽ മൈദീനാജ് ഉസ്താദ് മറക്കും. നൂർ ഉസ്താദ് ആ തിരക്കിൻ്റെ ഇടയിൽ കൂടി അധിക ചില വെള്ളിയാഴ്ച രാവുകളൊക്കെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഹൽക്ക നടത്തി അന്ന് അവിടെ ഉറങ്ങി പിറ്റേ ചെയ്ത് പോവാ. അള്ളാഹുവിന്റെ ദർജനേറ്റി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, മക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാ നിലക്കും അഭിമാനകരമായ ഒരു പിതാവാണ്. ഏത് മേഖല എടുത്തു നോക്കിയാലും അൽഹംദുലില്ലാ ഉസ്താദിന്റെ ആ ശാന്തി, സമാധാനം, സ്വബർ, ശാന്തത. പണ്ടേ ഉസ്താദ് നിസ്കരിക്കുകയാണ്, ഉസ്താദിന് ധൃതിയില്ല. ഉസ്താദ് ഇമാമൊക്കെ ആണെങ്കിൽ നൂറ് ഉസ്താദിന് ധൃതിയില്ല, ആക്കം പോലെ നിസ്കരിക്കൊള്ളാം. സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒരു അരുവിലേക്ക് പോയി നിന്നാണ് മസ്ജിദ് നൂരിയിൽ ഹൈദരാബാദിലെ ജില്ലയിലൊക്കെ ഉസ്താദ് സുന്നത്ത് നിസ്കരിക്കാൻ ഉസ്താദിന് ടൈം എടുക്കും. തസ്ബീഹുകളൊക്കെ സുജൂദിലും റുക്കൂലും പൂർത്തിയാക്കി അതിൻ്റെ ആ ഒരു എങ്ങനെയാണോ നൂറുൽ മശായിഖ് സയ്യിദ് നൂരി ഷാ ജീലാനി ഖദ്ദസല്ലാഹു സിർറുഹു തങ്ങൾ പാപ്പാന്റെ നിർദ്ദേശം, അരിഫുദ്ദീൻ ജീലാനി ഖദ്ദസല്ലാഹു സിർറുഹു തങ്ങൾ പാപ്പാന്റെ നിർദ്ദേശം, ആ നിർദ്ദേശപ്രകാരം തന്നെ ജീവിക്കുക, അതിൽ നിന്നൊന്നും കടുമണി തൂക്കം തെറ്റാതെ. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നൂർ ഉസ്താദ് Shaikhuna കൊടുത്ത തഅലീമാത്തുകൾ, Shaikhuna തങ്ങൾ പാപ്പാന്റെ തഅലീമാത്തുകൾ, ആ തഅലീമാത്തിൽ നിന്ന് കടുമണി തൂക്കം തെറ്റാതെ തൻ്റെ ദിന ദിനരാത്രികള് തൻ്റെ ദിനചര്യകള് മുഴുവനും ചിട്ടപ്പെടുത്തിയതായിരിക്കുന്ന മഹാനാണ്. കണ്ണും ചിമ്പി പിൻപറ്റാം ഉസ്താദിന്റെ ജീവിതം. Shaikhuna എവിടേക്കേ പോകാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഏലങ്ങളും ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതിന്റെ മുമ്പ് ഹൈദർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ കമാലുല്ലാഹ് ഷാ റഹ്മത്തുള്ളാഹി, ഇവരുടെയൊക്കെ ആ നിർദ്ദേശം അത് ഇടം വലം നോക്കാതെ തൻ്റെ ഒഴിവ് കഴിവുകളൊന്നും നോക്കാതെ കണ്ണടച്ച് അത് സ്വീകരിച്ച് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന എല്ലാ ജില്ലകളും എല്ലാ അജ്മീർ ഷരീഫിലെ യാത്രകളും ഹജ്ജും ഉംറയും തുടങ്ങി വിട്ടുപിരിയാതെ Shaikhuna തങ്ങളുടെ ആ സുഹബത്ത്. ഇന്നലെ രാത്രി എനിക്ക് അങ്ങനെ ഉറക്കം വന്നിരുന്നില്ല, ഉസ്താദിനെ പറ്റിയുള്ള ഫിക്ർ തന്നെയായിരുന്നു. അവിടുന്ന് മക്കത്ത്, ഇവിടുന്ന് ബുധനാഴ്ച പുറപ്പെടുന്നതിന് മുമ്പ് ചൊവ്വാഴ്ച പുറപ്പെടുമ്പോൾ തിങ്കളാഴ്ച അല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത്? തിങ്കളാഴ്ച യൂസുഫ് മുസ്ലിയാർ വിളിച്ച് ഉസ്താദിൻ്റെ അടുത്ത് ഫോൺ കൊടുത്ത് ഉസ്താദിനോട് സംസാരിച്ച് ഇവിടുത്തെ പരിപാടിനെ പറ്റിയൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഉംറക്ക് പോവുകയാണ് നാളെ, ആയിക്കോട്ടെ പോയിട്ട് വരില്ലേ, അപ്പോൾ പരിപാടിക്ക് ഞാൻ ഹസൈനാർ ഉസ്താദിനെ ഇവരൊക്കെ പറഞ്ഞേക്കാന്നും പറഞ്ഞു, ആയിക്കോട്ടെ എന്നും പറഞ്ഞു വെച്ചതാണ്. പിന്നെ ചൊവ്വാഴ്ച പുറപ്പെട്ട് പോയി എയർപോർട്ടിലേക്ക് എത്തുമ്പോഴാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിക്കണമെന്നുള്ള വിവരമൊക്കെ കിട്ടിയത്. അപ്പോൾ യൂസുഫ് ഉസ്താനി അൽവി ഉസ്താനിയൊക്കെ വിളിച്ചപ്പോൾ നിങ്ങൾ പോയിക്കോളി, മക്കത്തുനിന്നും ദുആ ചെയ്തോളി, ഉംറക്ക് പോകല്ലേ എന്ന് പറഞ്ഞു. തങ്ങൾ പാപ്പയും പറഞ്ഞു, ആപ് ജാക്കെ ആയി ഉംറ ചെയ്യാലോ, നിങ്ങൾ പോയിക്കോളി. അപ്പോൾ ആ നിർദ്ദേശം സ്വീകരിച്ച് അള്ളാഹിൻ്റെ ഫളലുകൊണ്ട് നാലര മണി നാല് മണിക്കാണ് അവിടെ എയർപോർട്ടൊന്ന് പുറത്തിറങ്ങി അഞ്ചേ മുക്കാലിന് ഹറമിലെത്തി, ആറേകാലിന് മഗ്‌രിബിന് മുമ്പ് തവാഫ് തുടങ്ങി. ഒമ്പത് മണിയായപ്പോഴത്തേക്ക് തവാഫും സഅയും ഉംറൊക്കെ അള്ളാഹിൻ്റെ ഫളലുകൊണ്ട് ഉസ്താദിൻ്റെ പേരിൽ ഉംറ ചെയ്യാൻ അള്ളാഹു എനിക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. ഉസ്താദിനിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളാവശ്യമാണ്. എനിക്കതിലുള്ള റാഹത്ത് അള്ളാഹ് ഉസ്താദിൻ്റെ കറാമത്താണ്, ഉസ്താദിൻ്റെ കറാമത്താണ്. മക്കത്തെത്തി മൂന്ന് മണിക്കൂർ, മൂന്ന് മണിക്കൂർ കൊണ്ട് ആറു മണിക്കെത്തി ഏഴ് എട്ട് ഒമ്പത് മൂന്ന് മണിക്കൂർ കൊണ്ട് ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള ഒരു സംഘം അവിടുത്തെ ഖുലഫാക്കളും മുരീദന്മാരും ചേർന്ന് ബഹുമാനപ്പെട്ട നൂറ് നൂറ് ഉസ്താദ് നസ്രുല്ലാ ഷാ ളുഹൂരി നൂരി ഖദ്ദസല്ലാഹു സിറ മഹാനവറുകളുടെ പേരിൽ ഉംറ ചെയ്ത ആ ഉംറ ചെയ്യുമ്പോൾ മുഴുവൻ ഉസ്താദിനിങ്ങനെ ഇല്ലാത്തൊരു ഹാലായിരുന്നു. ഇതുവരെ അങ്ങനത്തെ ഒരു ഉംറ എനിക്ക് ഉണ്ടായിട്ടില്ല. ഉസ്താദിൻ്റെ ആ ഹാല് തന്നെ. അങ്ങനെ ഉംറ കഴിഞ്ഞ് അവിടുന്ന് ഉടനെ പുറപ്പെട്ട് പത്തര മണിയാകുമ്പോഴത്തേന് എയർപോർട്ടിലെത്തി. ഒന്നര മണിക്കുള്ള ഫ്ലൈറ്റിന് അള്ളാഹു എത്തിച്ച്. Shaikhuna പറഞ്ഞു, പിന്നെ ബഹുത്ത് അച്ഛാ കറയെന്നാണ് നമ്മുടെ ടിക്കറ്റ് എടുത്തപ്പോൾ വളരെ നന്നായി നിങ്ങൾ ഇൻഷാ അല്ലാ നമ്മൾ ഒന്നിച്ചെന്നായിരിക്കും എത്തുക, ഞാൻ എത്തുമ്പോഴത്തേനും നിങ്ങൾ എത്തുന്നു. Shaikhuna പറഞ്ഞ ആ വാക്ക് Shaikhuna ഇവിടെ എത്തി ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേനും അള്ളാഹു എന്നെ ഇവിടെ എത്തിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വലിയ സന്തോഷമുണ്ട് ഈ ഉസ്താദിൻ്റെ ആ പുതിയാപ്പിള യാത്രയപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഉസ്താദിൻ്റെ കുടുംബങ്ങൾ, ഉസ്താദിനുമായി ബന്ധപ്പെട്ടവരോട് ബന്ധപ്പെട്ട ബന്ധുക്കാർ എല്ലാവർക്കും ഉസ്താദിന്റെ ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റപ്പെടുന്ന അങ്ങോട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒഫലത്തില്ലാതെ ശ്രദ്ധിക്കുക, അശ്രദ്ധല്ലാതെ ശ്രദ്ധിക്കുക. ഉസ്താദ് എങ്ങനെ ദാക്കിറായി ഷാക്കിറായി അള്ളാഹുൽ മുത്തബത്തിലായി അത് ആലോചിച്ച് ആ താലീമാത്തുകളും അവിടുത്തെ ആ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉസ്താദിന്റെ ആ വിഷയം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
ആയിരം ആലിമിന്റെ മേലെയാണ് ആരിഫ് എന്നാണ്. ആയിരം ആലിമിന്റെ മേലാണ് ഒരു ആരിഫ് എന്നാണ്. അതും സാധാരണ മുത്തലക്കൻ ആരിഫാണ്. ഇതോ ആരിഫ് എന്ന് പറഞ്ഞാൽ ഇനി അവിടുന്ന് അങ്ങോട്ടൊരു ആരിഫത്ത് ബാക്കി ഉണ്ടാവില്ല. അത്രയും ഉന്നതമായ അള്ളാഹു ദർജനേറ്റി കൊടുക്കട്ടെ. പട്ടിക്കാട് ജാമിയ നൂരിയയില് കണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്തും മർഹൂം ഷംസുൽ അലമിന്റെ അടുത്തും കോട്ടുമൽ ഉസ്താദിന്റെ അടുത്തൊക്കെ പഠിച്ച് അവിടുന്നൊക്കെ പാസ്സായി Shaikhuna തങ്ങളെ കൈകൊണ്ട് എഴുപത്തി മൂന്നിൽ തിരുനാവായയിൽ സനദ് വാങ്ങിയതിലെ ലാസ്റ്റ് ബാച്ചിൽ ആണ് ഉസ്താദ്. നൂറ് ഉസ്താദും നമ്മൾ നല്ലടത്തുള്ള പോക്കർ ഉസ്താദും ഒക്കെ ഒന്നിച്ചാണ്, അവരൊക്കെ ശരീക്കന്മാർ. അതിൻ്റെ ശേഷം പിന്നെ Shaikhuna കേരളത്തിൽ സനദ് കൊടുത്തിട്ടില്ല. ആ സനദ് വാങ്ങി അവിടുന്ന് ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കാണ് ഈ ഫിത്തന വന്നത്. ഫിത്തന വന്നപ്പോൾ ഭയങ്കര വലിയ വലിയ ഉസ്താദാക്കന്മാരാ. ആ ഉസ്താദക്കന്മാരുടെ മാർഗം അവര് അങ്ങോട്ട് വഴുതിപ്പോയി. പിശാചിന്റെ പിടുത്തത്തിൽ കുടുങ്ങിയെന്ന് ബോധ്യപ്പെട്ട നൂറുസ്താദ് ഷെയ്ഖുനാന്റെ ഒപ്പം അടിയുറച്ച് നിന്ന് അൽഹംദുലില്ലാ. ഇത് എന്നും ഉമ്മത്തിന് മാതൃകയാണ്. അള്ള ഒരു ഹക്കും ബാത്തിലും വേർതിരിക്കുമ്പോ ബാത്തിലിനൊപ്പം കൂടാൻ പാടില്ല, ഹക്കിലാണ് നിൽക്കേണ്ടതെന്നുള്ള ഉസ്താദിന്റെ ആ ഒരു ജീവിതം വല്ലാത്ത ജീവിതമാണ്. എൻ്റെ ഉസ്താദ് പറയുന്നു, പോക്കർ ഉസ്താദ് അവിടെ പട്ടിക്കാട് പഠിക്കുന്ന കാലത്ത് തന്നെ കട്ടുപ്പാറ സൂറിഷാ റഹ്മത്തുള്ളാഹിന്റെ തഅലീമിന് നിത്യം പോവുകയായിരുന്നു. സബക്കൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം അങ്ങോട്ട് മണ്ഡലാന്ന്. എന്നിട്ട് രാത്രി തിരിച്ച് അവിടെ നിന്ന് ചിലപ്പോൾ ബസ്സൊന്നും കിട്ടൂല, കട്ടുപ്പാറന്നും പട്ടിക്കാട്ടേക്ക് നടന്നു കണ്ട് അങ്ങനെയൊക്കെ വന്നിട്ട് രാത്രി ചോറുണ്ടാവില്ല. ചോറിന് ശേഷം കഴിഞ്ഞാൽ ടോക്കൺ കൊടുക്കുമ്പോൾ ടോക്കൺ ഉണ്ടാവില്ല. എന്നിട്ട് പോക്കർ ഉസ്താദ് ടോക്കൺ വാങ്ങി വെക്കേനു എന്നാ. ടോക്കൺ വാങ്ങി ചോറ് വാങ്ങി അവിടെ എടുത്ത് വെക്കും. ഒളവട്ടൂർക്കാരനെ ഒളവട്ടൂർക്കാരനെന്നാ പറയാ. ഒളവട്ടൂർക്കാരന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തൊക്കെയായിരുന്നു പോക്കർ ഉസ്താദ്. എന്നിട്ട് തൈലീം കഴിഞ്ഞ് നൂറ് ഉസ്താദ് വന്നാൽ ചോറ് വെച്ചോളാൻ പറയും. അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ കമ്പനി ആയിരുന്നു. പോക്കർ ഉസ്താദും മുരീദാണ്. വയ്യ, അള്ളാഹു ആഫിയത്തിന് കൊടുക്കട്ടെ. അപ്പൊ ചുരുക്കം പറയാം, അന്നേ ഈ തൊലപ്പാണ് ഉസ്താദിന്റെ ജീവിതം എടുത്ത ഓരോന്നിലും നമുക്ക് മാതൃകയുണ്ട്. ഉസ്താദിന് ആ ബയ്യത്ത് ചെയ്ത് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ആ കാലത്ത് പട്ടിക്കാട് മുത്തവല്ല് പഠിക്കുകയാണ്. ആ ഓതുന്ന കാലത്ത് തന്നെ ഈ വലിയ വലിയ ഉസ്താദന്മാരാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ പിരീഡ് പിരീഡ് സബക്ക് ചൊല്ലി കൊടുക്കുന്നത്. അതും വലിയ വലിയ കിതാബുകളാണ്. അതിൽ നിന്ന് കിട്ടുന്നത് ഹക്കായ ഇൽമ തന്നെയാണ്. പക്ഷേ അതിനെ അതിന്റെ രുചി കിട്ടുന്നത് കട്ടുപ്പാറ ചെല്ലുമ്പോഴാണ്. ശൈഖുനാന്റെ തഅലീമെന്ന് ശൈഖുനാന്റെ തഅലീം കട്ടുപ്പാറ, ഏലംകുളത്ത്, ഇവിടെ ചെറുകര പള്ളിയില്, പിന്നെ മീറാത്തുൽ അമ്പിയയില്, ഇവിടൊക്കെ നടക്കുന്ന തഅലീമാത്തിന് ഓടുകയാണ്. എന്താ ഓതുന്ന ഓടുന്നത്? ഈ പഠിക്കുന്ന ആയത്തുകളുടെയും ഹദീസുകളുടെയും മിസ്ദാഖ് അവിടുന്ന് കിട്ടുകയാണ്. ഈ ഓതുന്ന ഖുർആൻ ഹദീസ് എന്തെല്ലാം ഫന്നുകൾ പഠിക്കുന്നുണ്ടോ ആ പഠിക്കുന്നതിൻ്റെ ഒക്കെ സാരം അതൊക്കെ എങ്ങനെ ജീവിതത്തിൽ പകർത്തണം അനുഭവിക്കണം എന്നത് കിട്ടിയിട്ടാണ് അവിടേക്ക് ഓടുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു മുരീദിന്റെയും ജീവിതത്തിലുണ്ട് അവിടെ തൊലപ്പാണ്.
ആ ത്വലബുണ്ടോ നമുക്ക് കിട്ടും. മൻജദ്ദ വജദ. ഉസ്താദിന്റെ ത്വലബ്. അന്ന് ഉസ്താദിന്റെ കൂടെ വേറെ ശരീക്കന്മാരുണ്ട്. അവര് ഈ പകല് ദർസ് കഴിഞ്ഞാൽ രാത്രി അതിന്റെ വായിച്ചോത്തിലും അതിലും ഇതായിട്ട് കഴിഞ്ഞുകൂടും, തൈലിമിന് പോണില്ല. അന്ന് കോളേജിൽ സമ്മതാണ്, സമസ്ത അംഗീകരിക്കുന്ന കാലമാണ്, എല്ലാവർക്കും തൈലിമിന് പോകാം. പക്ഷെ ഇവർ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അതിന് പോക്കും വരവും ഉണ്ടായിരുന്നതെന്ന് ഉസ്താദ് പറയുന്നു. ആ ത്വലബ് ഉസ്താദ് എവിടെ എത്തിച്ച് നോക്കി, നിങ്ങൾ ചിന്തിച്ചു നോക്കി. ത്വലബ് വേണം, ത്വലബ് വേണം. നമ്മുടെ ഉള്ളിൽ ത്വലബും തടപ്പും തേട്ടവും അതിനുള്ള അധ്വാനങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഈ സുലൂക്കിൽ മുന്നേറാൻ സാധിക്കുക. അള്ളാഹു തആല പറഞ്ഞില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീലത വജാഹിദു ഫീ സബീലിഹി. മുജാഹദ എന്നുള്ളത് ആ മുജാഹദയിൽ വിജയിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ. അള്ളാഹു അവരെ ദർജ ഏറ്റി കൊടുക്കട്ടെ. ഇത്രയും എന്നെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങളെ കൊണ്ട് കേൾപ്പിച്ചതും അള്ളാഹു സ്വീകരിക്കട്ടെ. ഉസ്താദിന്റെ മൂത്ത മകൻ എം എ മൊഹീനുദ്ദീൻ മുസ്ലിയാർ ഖലീഫ, അതുപോലെ യൂസുഫ് മുസ്ലിയാർ, താഴെയുള്ളവരെ പേരൊന്നും എനിക്ക് ഫുള്ള് പറയാം. ആരിഫുദ്ദീൻ ജീലാനി, അസുദ്ദീനും മദഹറുദ്ദീനും, നാലാം കുട്ടികളല്ല. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹു ഉസ്താദിന്റെ ആ പകർപ്പായി ഉമ്മത്തിന് സേവനം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഗാഫിലീങ്ങളെ ദാക്കിരീങ്ങളാക്കുവാനും ഹിജാബിലുള്ളവരെ കശ്ഫിന്റെ അഹലുകാരാക്കി മാറ്റാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്താദ് ചെയ്ത പ്രവൃത്തി രണ്ട് പ്രവൃത്തിയാണ്. ഒന്ന് ഗഫലത്തുള്ളവരെ ദാക്കിരീകളാക്കി മാറ്റി, മറ്റൊന്ന് ഹിജാബിന്റെ അഹലുകാരെ കശ്ഫിന്റെ അഹലുകാരാക്കി മാറ്റി. മറന്റെ അപ്പുറത്തുള്ളവർക്ക് മറ പൊക്കി കാണേണ്ടതൊക്കെ കാണിച്ചു കൊടുത്തു. ആ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളതിനെ കൂടെ നൂറായിരം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്, പണ്ഡിതന്മാരും മുരീദന്മാരും ഖലീഫുമാരും ഒക്കെ. ഈ പ്രവൃത്തിക്ക് ആളുകൾ വളരെ കുറവാണ്. ഗഫലത്ത് നീക്കി ദാക്കിറാക്കാനും ഹിജാബ് നീക്കി കശ്ഫിന്റെ അഹലുകാരാക്കാനും ഈ പണിയാണ് ഉസ്താദ് എടുത്തത്. അള്ളാഹു അവരെ ദർജ നേറ്റി കൊടുക്കട്ടെ. അത് നിർവഹിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ കുടുംബത്തിനോട് മൊയ്നുദ്ദീൻ ഖലീഫ അവരോടും നിങ്ങളോടും എല്ലാവരോടും എനിക്കുള്ളത് എനിക്ക് വേണ്ടിയും അഹലുകാർക്ക് വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ വലിയൊരു മഹാൻ, എന്താണ് ഉസ്താദിനെ പറ്റി പറയാ പറയാൻ കഴിയില്ല. ഈ കാലത്ത് ആരാണ് ഉസ്താദ് നമുക്ക് പറയാൻ വാക്കുകളില്ല. ഇത്രയും നല്ലൊരു നിസ്ബത്ത് റൂഹിയും ജിസ്മിയും കിട്ടിയ മഹാഭാഗ്യം ലഭിച്ചവരാണ് നിങ്ങൾ. അള്ളാഹു അത് നിലനിർത്താൻ തൗഫീഖ് ചെയ്യട്ടെ. ഈ മസ്ജിദും ഖാൻഗാഹും ദർഗയും ഇവിടുത്തെ കോളേജും ഒക്കെ അള്ളാഹു പൂർവ്വരെ അള്ളാഹു തല ഹയാത്താക്കട്ടെ. യൂസുഫിനെ ഹൈദറിനെ ഉസ്താദ് അവിടെ കൊണ്ടുവന്ന് ചേർത്തി അവിടുന്ന് പഠിപ്പിച്ച് ഹാഫിളാക്കി വീണ്ടും ആലിമാക്കി ഷെയ്ഖുനാന്റെ ആ നിയ്യത്ത് പ്രകാരം ഇവിടെ ഹിഫ്ള് കോളേജ് തുടങ്ങി. തങ്ങൾ ബാപ്പാന്റെ ആ കോളേജിൽ നിന്ന് Shaikhuna ഇവിടെ വന്ന് സനത് കൊടുത്ത് അള്ളാഹു അത് ഖിയാമം വരെ നിലനിർത്തട്ടെ. ഇനി പള്ളിയൊക്കെ പണി കഴിഞ്ഞ് വലിയ ദർസും തുടങ്ങണം, അതിനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഇവിടുന്ന് ഹിഫ്ള് പൂർത്തിയാക്കിയ സനതും ദർസിൽ മുത്തവ്വൽ കോഴ്സ് പൂർത്തിയാക്കിയ സനതും കൊടുത്ത് ഉസ്താദിന്റെ ആ ദർഗയിൽ എപ്പോഴും ഖുർആനോത്തും ഈ ദർസും നടന്നുകൊണ്ടിരിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.